idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
ജില്ലാ കലോത്സവം സമാപിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഓരോ നിമിഷവും പുതിയ പുതിയ പ്രതിഭകളാണ് ആ, ഈ കലോത്സവത്തിൽ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഇരട്ടയാർ സെൻറ് തോമസ് സ്കൂളിലെ ആം, ഇരട്ടയാർ സെൻറ് തോമസ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നമ്മളുടെ പേരെന്ന് പറയാമോ?
അൽസ മരിയ ജോർജ്.
ഏതൊക്കെ ഇനങ്ങളിലാണ് ഇത്തവണ മത്സരിച്ചത്?
ജില്ലയിലെ കാർട്ടൂൺ, മോണാക്ട്, പ്രസംഗം.
എങ്ങനെയായിരുന്നു? ഏം, ഏതൊക്കെ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചു?
പ്രസംഗത്തിനും മോണാക്റ്റിനും ഒന്നാം സ്ഥാനം കിട്ടി. കാർട്ടൂണിന് എ ഗ്രേഡ്.
ഇതിനു മുമ്പ് ആ, കഴിഞ്ഞ വർഷമൊക്കെ വന്ന് ജില്ലാ കലോത്സവത്തിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു?
കഴിഞ്ഞ ദിവസം പ്രസ് കഴിഞ്ഞ വർഷം പ്രസംഗത്തിന് ജില്ലാ കലോത്സവത്തിലുണ്ടായിരുന്നു.
സംസ്ഥാനത്തിലേക്ക് പോയോ?
ഈ വർഷം സോഷ്യൽ സയൻസ് ഫെയറിന് സംസ്ഥാനത്ത് തേർഡ് കിട്ടി.
ഈ കലോത്സവത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പം നിരവധി മത്സരങ്ങൾ പങ്കെടുത്തല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ കലോത്സവം?
വളരെ നല്ലതാണ്. ഓരോ വർഷം കൂടുന്തോറും ഭയങ്കര മത്സരങ്ങൾ ശക്തി പ്രാപിക്കുകയാണ്. ഭയങ്കര കുട്ടികൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നതിലൂടെ.
പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു? എത്ര നാൾ കൊണ്ട് പഠിച്ചെടുത്തതും കാര്യങ്ങളൊക്കെയാണ്?
വീട്ടിൽ നിന്ന് നന്നായിട്ട് പരിശീലിപ്പിക്കുമായിരുന്നു. പിന്നെ സ്വന്തമായിട്ടും ടീച്ചേഴ്സിൻ്റെയൊക്കെ ഹെൽപ്പോടെ തന്നെയാണ് പരിശീലിച്ചത്.
വീട്ടിലാരൊക്കെയുണ്ട്?
പപ്പ, അമ്മ, ചേച്ചി.
അപ്പം ഏ, ഇനിയും ആ, സംസ്ഥാനത്തിലേക്ക് പോവുകയാണ്. എന്ത് എന്താണ് ഒരു ശുഭപ്രതീക്ഷയിലാണ് പോകുന്നത്?
നന്നായിട്ട് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം നമ്മൾ ഏതൊക്കെ ഇനങ്ങളിലാണ് മത്സരിച്ചത്?
മോണാക്ട്, പ്രസംഗം, കാർട്ടൂണ്.
അപ്പം നിരവധി വിദ്യാർത്ഥികളുടെ ഓരോ പ്രകടനവും നമ്മൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൽസയുടെ ഒരു മോണാക്ട് ഒരു ചെറുതായിട്ട് നമ്മൾ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും?
ചെറിയൊരു ഭാഗം കാണിച്ചു.
ഡോക്ടറെ, എന്റെ എന്റെ മോൻ അവൻ മരിച്ചുപോയോ ഡോക്ടറെ? മരിച്ചുപോയോ? താലോലിച്ച് താലോലിച്ച് കൊതി തീർന്നില്ല ഡോക്ടറെ കൈകൾക്ക്. ആതിരുമല്ലേ നീ അവനെ എടുത്തല്ലോ എന്റെ ദൈവമേ, നീ അവനെ എടുത്തല്ലോ. അല്ല അല്ല, ഇയാളാ ഇയാളൊറ്റ ഒരാളെതിരെല്ലാം കാരണം. കൊന്നു കളഞ്ഞില്ലേടോ താനെന്റെ കുഞ്ഞിനെ. പോയി ചത്തോടണോ തനിക്ക്? പോയി ചത്തോടണോ? പോയി ചത്തോടണോ തനിക്ക്? എന്റെ മോൻ, എന്റെ കുഞ്ഞ്, ഞാൻ പെറ്റ എന്റെ മോനെ.
മ- വള- വളരെ നല്ല രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതിലും ഈ ജില്ലാ കലോത്സവത്തിലെ പ്രകടനം സംസ്ഥാന തലത്തിലും അൽസയ്ക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. idukki vision എല്ലാവിധ ആശംസകളും നേരുന്നു.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.